പ്രാണായാമത്തിന്റെ ക്ലാസിക്കൽ യോഗാഭ്യാസങ്ങൾ ഇന്ത്യയിൽ നാലായിരം വർഷത്തിലേറെയായി അറിയപ്പെടുന്നു. മഹാഭാരത കാലഘട്ടത്തിലെ ഒരു ഗ്രന്ഥമായ ഭഗവത്ഗീതയിൽ നാലാം അധ്യായത്തിൽ ഇരുപത്തിയൊൻപതാം ശ്ലോകത്തിൽ പ്രാണായാമത്തെക്കുറിച്ചുള്ള പരാമർശം സൂചിപ്പിക്കുന്നത് യക്ഷം, അഗ്നിയാഗം പോലെ തന്നെ ആ കാലഘട്ടത്തിൽ പ്രാണായാമത്തിന്റെ രീതികളും സാധാരണയായി അറിയപ്പെട്ടിരുന്നു എന്നാണ്. ബുദ്ധമതത്തിനു മുമ്പുള്ള കാലഘട്ടത്തിലെഴുതിയ പല ഉപനിഷത്തുകളും പ്രാണായാമത്തിന്റെ ഉയർന്ന ബോധാവസ്ഥകൾ കൈവരിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യകളെ പരാമർശിക്കുന്നു. എന്നിരുന്നാലും എ ഡി ആറാം നൂറ്റാണ്ടിനും പതിനഞ്ചാം നൂറ്റാണ്ടിനുമിടയിലെഴുതിയ ഹഠയോഗ പ്രദീപിക, ഘേരന്ദ സംഹിത, ഹഠരത്നവലി തുടങ്ങിയ ഹഠയോഗ ഗ്രന്ഥങ്ങളിലാണ് ഈ രീതികളുടെ വിശദമായ വിവരണം നമുക്ക് കാണാൻ കഴിയുന്നത്. അതുവരെ വാമൊഴിയായി കൈമാറി വന്നിരുന്ന ആചാരങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും ക്രോഡീകരിക്കാനും അക്കാലത്തൊരാവശ്യം തോന്നിയതായി തോന്നുന്നു. ബുദ്ധമതത്തിന്റെ ആവിർഭാവത്തോടെ വേദസംസ്കാരം ക്ഷയിച്ചു. കൂടാതെ നിരവധി യോഗാഭ്യാസങ്ങൾ അവയുടെ പരിശീലകർ നഷ്ടപ്പെടുകയോ തെറ്റായി പ്രയോഗിക്കുകയോ ചെയ്തു. അങ്ങനെ ഗ്രന്ഥങ്ങളുടെ രചയിതാക്കൾ ആചാരങ്ങളുടെ പരിശുദ്ധിയും ആധികാരികതയും പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ആചരണങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശ്യവും അനുഭവവും പുനഃസ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകത വീണ്ടും അനുഭവപ്പെടുന്നു. കഴിഞ്ഞ ഏതാനും ദശകങ്ങളിൽ കണ്ട യോഗാ നവോത്ഥാനം ആസനത്തെയും പ്രാണായാമത്തെയും സാധാരണ പദങ്ങളാക്കി മാറ്റിയിരിക്കുന്നു. എന്നാൽ മിക്ക സാക്ഷാത്കാരകർക്കും ആചരണങ്ങളുടെ സത്തയും ആഴവും പര്യവേക്ഷണം ചെയ്യപ്പെട്ടിട്ടില്ല. സത്യാനന്ദയോഗയുടെ ലക്ഷ്യവും സംഭാവനയും സാക്ഷാത്കരിച്ച ഋഷിമാരുടെ അറിവ് ഇന്നത്തെ യുഗത്തിൽ ബാധകമായ ഒരു ഭാഷയിലും രീതിയിലും യോഗാഭിലാഷികൾക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ഗുരുക്കന്മാരായ സ്വാമി ശിവാനന്ദയുടെയും സ്വാമി സത്യാനന്ദയുടെയും ദാനവും അനുഗ്രഹവുമാണിത്. ക്ലാസിക്കൽ ഗ്രന്ഥങ്ങളിൽ അവതരിപ്പിച്ചിരിക്കുന്നതും Bihar school of yoga Satyananda Yoga പാരമ്പര്യത്തിൽ പഠിപ്പിക്കുന്നതും പോലെ പ്രാണായാമശാസ്ത്രത്തിന്റെ പൂർണ്ണമായ വിവരണം ഈ പുസ്തകം നൽകുന്നു. പ്രാണനും പ്രാണായാമവും തത്വചിന്ത, ശരീരശാസ്ത്രം, പരിശീലനം എന്നിങ്ങനെ അന്വേഷിക്കപ്പെടുന്നു. പ്രാണന്റെ ആശയത്തിന്റെ തിരുവെഴുത്ത് സാമ്യങ്ങൾ ആധുനിക വായനക്കാരന് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ ചെയ്തിട്ടുണ്ട്. അതുവഴി ആചരണങ്ങളുടെ അടിസ്ഥാനത്തെക്കുറിച്ചുള്ള അവശ്യധാരണ ലഭിക്കുകയും ചെയ്യും. കൂടാതെ ആശയങ്ങളുടെ ശാസ്ത്രീയ ചട്ടക്കൂട് വിശദീകരിക്കുകയും ക്രമാനുഗതമായ പൂർണ്ണതയുടെ യോഗ ഉപദേശം മനസ്സിലാക്കാനും പരിശീലിക്കാനും കഴിയുന്ന തരത്തിൽ ഘട്ടം ഘട്ടമായ വ്യവസ്ഥിതമായ രീതിയിൽ പരിശീലനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. പുസ്തകം മൂന്ന് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഭാഗം ഒന്ന് പ്രാണന്റെ സിദ്ധാന്തത്തെയും കോശങ്ങൾ, ചക്രങ്ങൾ, നാഡികൾ, മന്ത്രങ്ങൾ തുടങ്ങിയ അനുബന്ധ യോഗ ആശയങ്ങളെയും വിശദീകരിക്കുന്നു. യോഗ, പ്രാണായാമ ശരീരശാസ്ത്രം, പ്രാണായാമ പ്രക്രിയ, പ്രാണായാമത്തെയും അനുബന്ധ പരിശീലനങ്ങളെയും കുറിച്ച് ശാസ്ത്രം നടത്തിയ ഗവേഷണം എന്നിവ മനസ്സിലാക്കുന്നതിൽ ശ്വസന ശരീരശാസ്ത്രം പ്രസക്തമാണെന്ന് ഭാഗം രണ്ട് വിവരിക്കുന്നു.
ഭാഗം മൂന്ന് പ്രാണായാമം പരിശീലിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും പ്രാണായാമത്തിന്റെ തയ്യാറെടുപ്പും ക്ലാസിക്കൽ പരിശീലനങ്ങളും നൽകുന്നു. നേതി, അഗ്നിസർക്രിയ, ആസനങ്ങൾ, മുദ്രകൾ, ബന്ധങ്ങൾ എന്നിവയുൾപ്പെടെ പ്രാണായാമത്തെ പൂരകം ചെയ്യുന്ന യോഗാഭ്യാസങ്ങളെ വിവരിക്കുന്ന നാല് അനുബന്ധങ്ങളുമുണ്ട്. ഹഠയോഗ പ്രദീപികയിൽ നിന്നുള്ള പ്രാണായാമ സൂത്രങ്ങളും ഒരു അനുബന്ധമായി നൽകിയിരിക്കുന്നു.